വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
CPI സംസ്ഥാന സെക്രട്ടറി പി ബിനോയ് വിശ്വം വണ്ടൂരിൽ. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായാണ് അദ്ദേഹം വണ്ടൂരിലെത്തിയത്. 10:30-ഓടെ സിപിഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു.
അന്തരിച്ച സിപിഐ സംസ്ഥാന സമിതി അംഗം കെ പ്രഭാകരന്റെ പേരിൽ പാർട്ടി ഓഫീസിന്റെ മുകൾ നിലയിലുള്ള ഹാൾ ഒരു പാർട്ടി പഠന കേന്ദ്രമാക്കി മാറ്റണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. യോഗത്തിൽ 40-ഓളം ബ്രാഞ്ച് സെക്രട്ടറിമാർ പങ്കെടുത്തു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ടി ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി വസന്തം, ജില്ലാ secretary K P Krishnadas, MP advocate P Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. കെ പ്രഭാകരന്റെ വീട് സന്ദർശിച്ച ശേഷമാണ് പി ബിനോയ് വിശ്വം യോഗത്തിനെത്തിയത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.